ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോണ പാഷൻ പ്രോന്റെ ഈ മങ്ങി കിടക്കുന്ന ഈ ബ്ലിങ്കായി കിടക്കുന്നൊക്കെ മീറ്റർ നമുക്ക് എങ്ങനെ ശരിയാക്കി എളുപ്പത്തിൽ ചെറിയ ബഡ്ജറ്റിൽ എങ്ങനെ ശരിയാക്കാമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതിപ്പോൾ കണ്ടില്ലേ, ഇത് തീരെ തെളിയുന്നില്ല, കണ്ടില്ലേ, ഫുള്ളായിട്ട് ബ്ലിങ്കാണ്. അതുകൊണ്ട് എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കാമെന്നാണ് ഞാൻ കാണിക്കുന്ന വീഡിയോയിൽ. അതുകൊണ്ട് നമ്മൾ ഈ മീറ്റർ മാറ്റേണ്ട ആവശ്യമില്ല, നമുക്കിതിങ്ങനെ അയച്ചെടുത്തിട്ട് നമുക്ക് ഡിസ്പ്ലേ മാത്രം വേണമെങ്കിൽ അങ്ങനെ മാറ്റാം, അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു പോളർ ഫിലിം മാത്രം മാറ്റിയെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ സിമ്പിളായി മാറ്റേണ്ടതെന്നാണ് ഞാൻ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ വീഡിയോയിൽ ഇപ്പോൾ ഓക്കെ. എന്നിട്ട് ആ വണ്ടീൻ്റെ മീറ്ററിൻ്റെ ആ ഒരു പ്ലഗ് നമ്മൾ ഊരിയെടുത്തിട്ട് അതിൻ്റെ ബാക്കിൽ പിന്നിൽ വരുന്ന കണ്ടില്ലേ ഒരു 7 സ്ക്രൂ ഉണ്ടാവും, അത് നമ്മൾ ലൂസാക്കി എടുക്കുക. സ്റ്റാർ സ്ക്രൂ കണ്ടില്ലേ, അതുപോലത്തെ നമ്മൾ ലൂസാക്കി എടുത്തതാണ്. എന്നതിന് ശേഷമാണ് നമുക്ക് ഈ മീറ്റർ ഓപ്പൺ ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ആ കമത്തി ഇങ്ങോട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലത്തെ ആ ഒരു മീറ്റർ കേസും ഇങ്ങോട്ട് ഊരിയെടുക്കണം. മുകളിലത്തെ ഫസ്റ്റ് ഇങ്ങോട്ട് ഊരിയെടുത്തിട്ട് വേണം പിന്നെ നമുക്ക് കണ്ടില്ലേ ആ ഒരു പോളർ ഫിലിം അതിൻ്റെ മുകളിലത്തെ ഡിസ്പ്ലേൻ്റെ മുകളിലത്തെ കണ്ടില്ലേ ഇളകി കിടക്കുകയാണ് കണ്ടില്ലേ. ഈ ഒരു ഫിലിം കണ്ടില്ലേ നമ്മൾ കറക്റ്റായി മഷി ഇളകിയോ ഉള്ളിൽ അതുപോലെ കിടക്കും. നമ്മൾ ഡിസ്പ്ലേൻ്റെ മുകളിൽ കണ്ടില്ലേ മങ്ങി കിടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു മീറ്റർ ഉള്ളിൽ നിന്ന് നമ്മൾ കേസുമെന്ന് ഊരി എടുക്കണമെങ്കിൽ രണ്ട് സ്ക്രൂ വേറെ ഉണ്ടാവും ഈ മീറ്ററിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ. ആ രണ്ടെണ്ണം ലൂസാക്കുക. ലൂസാക്കി കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു പിന്നെ മീറ്റർ ഇങ്ങോട്ട് പുറത്തേക്ക് ഓപ്പൺ ആക്കി എടുക്കാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇങ്ങനെ പുറത്തേക്ക് ഓപ്പൺ ആക്കി എടുക്കാം. നമ്മൾ ഈ ഒരു മീറ്ററിന് നമുക്ക് ഒറിജിനലിന് 3500 സംതിങ് വരുന്നുണ്ട്. പിന്നെ പുറത്ത് വേണ്ട 2500 റുപ്യക്ക് മിണ്ടേൻ്റെ സാധനത്തിനൊക്കെ 2500 വരുന്നത്. അതുകൊണ്ട് നമ്മൾ സിമ്പിളായിട്ട് തന്നെ ഈ ഒരു മീറ്റർ നമുക്ക് പോളർ ഫിലിം മാറ്റി മാത്രം എടുക്കാം, ഒരു ചെറിയ ബഡ്ജറ്റിലാണല്ലേ. ആ ഒരു 4 ലോക്കാണ് നമ്മൾ ഡിസ്പ്ലേ നല്ല പ്രസ്സായി നിൽക്കാനല്ലേ ഒരു ക്ലാമ്പാണ് വരുന്നത്. അതുകൊണ്ട് ആ നമ്മൾ ആ ഒരു ബോർഡിൻ്റെ നേരെ വെച്ചിട്ട് പ്ലെയറിനോട് ലെവലാക്കിയിട്ട് നമുക്ക് പൊന്തിച്ചെടുക്കാനുള്ള രീതിയിൽ നമുക്ക് ആ ഒരു ലെവലിങ് ചെയ്യണം. നമ്മൾ സൈഡോട് ലോക്കാക്കി വെച്ചായിരിക്കും ആ ഒരു ലോക്കിങ് നമ്മളെല്ലാം ലെവലാക്കി വെക്കുകയാണ്. 2 4 ഒരു 5 എണ്ണം 5-6 എണ്ണം ഉണ്ടാവും. അത് നമ്മൾ ലെവലിൽ തന്നെ വെച്ചിട്ട് ആ ഒരു ക്ലാമ്പ് നമ്മൾ പുറത്തേക്ക് എടുത്താൽ നമ്മൾ ഡിസ്പ്ലേ ഊരാൻ കിട്ടും. അതിൻ്റെ ലെവലിൽ നമുക്ക് ലൂസാക്കി എടുക്കണം മുകളിലോട്ട്. എന്നിട്ട് മെല്ലെ ഇങ്ങോട്ട് പുറത്തേക്ക് ഇളക്കിയാൽ മതി. പുറത്തേക്ക് ഇളക്കി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കിയിലെ പിന്നെ ഡിസ്പ്ലേ പൊന്തിച്ച് ഊരിയെടുക്കാൻ. കണ്ടില്ലേ, ആ ഒരു ഇങ്ങോട്ട് നല്ല ഫ്രീ ആയിട്ട് നോക്കുക, പൊട്ടാനൊന്നും സാധ്യത ഉണ്ടാവരുത്. അല്ലാണ്ട് തന്നെ നമുക്ക് ആ ഒരു കണ്ടില്ലേ ആ ഒരു കേസ് ഇങ്ങനെ ഒന്നായിട്ട് നമുക്ക് ഡിസ്പ്ലേ അടുക്കി ഇങ്ങനെ പൊന്തി കിട്ടും. കണ്ടില്ലേ, അങ്ങനെ റെസ്റ്റ് കയറിയിരിക്കുന്നത്. അവിടെ ഇത് കസ്റ്റമർ അവിടെ ചോദിച്ചിട്ട് ഡിസ്പ്ലേ ഈ മീറ്റർ ഒന്നായിട്ട് മാറ്റണമെന്ന് പറഞ്ഞാണ് നമ്മൾ ഷോപ്പിൽ കൊണ്ട്, നമ്മൾ ഷോപ്പിൽ നിന്നാണ് വർക്ക് ചെയ്യുന്നത്. ഇങ്ങനത്തെ മീറ്ററൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് റെഡിയാക്കൽ. നമ്മളിത് ഷോപ്പിൽ നിന്ന് എടുത്തും കൊണ്ട് നമുക്കൊരു വീഡിയോ ആക്കി എടുക്കാമെന്ന് വിചാരിച്ച് നമ്മളെ സബ്സ്ക്രൈബറിനൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ അതുകൊണ്ട് നമ്മൾ ആ ഒരു ഡിസ്പ്ലേ നല്ല പതുക്കെ നല്ല കെയർഫുള്ളി നമുക്ക് പൊന്തിച്ച് ലൂസാക്കി എടുക്കാനില്ലേ. ഈ ഒരു ഡിസ്പ്ലേ ആണ് വരുന്നത്. അതിൻ്റെ നേരെ കണ്ടില്ലേ, ഇതിൻ്റെ മുകളിലത്തെ ഫിലിം അങ്ങോട്ട് അടർന്ന് പോകുന്ന നിൽക്കുന്നുണ്ടല്ലേ, അടിയത്തതും കണ്ടില്ലേ പൊന്തി കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ഒരു കണ്ടില്ലേ ആ ഒരു കണ്ടില്ലേ ആ ഒരു ഫിലിം കഴിയുമെന്ന് ഇതായിരിക്കുന്നത്. ഇത് കൂടുതലും വരാൻ നമ്മൾ വെയിലത്തൊക്കെ വണ്ടി നിർത്തിയിട്ടൊക്കെ ആണെങ്കിലാണ് ഈ ഒരു പ്രോബ്ലം വരിക. അല്ലെങ്കിൽ കാലക്രമേണ നമ്മൾ ചൂടൊക്കെ ആയിട്ട് അങ്ങനത്തെ വരാൻ സാധ്യതയുണ്ട്.
അതിന് ശേഷം നമ്മൾ ആ ഫിലിം ഇങ്ങോട്ട് കണ്ടില്ലേ, അതാണ് പോളർ ഫിലിം എന്ന് പറയുന്നത്. അങ്ങോട്ട് ഊരി വലിച്ചെടുത്തിട്ട് വേണം നമുക്ക് പുതിയ ഫിലിം ഇൻസ്റ്റാൾ ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് ഡിസ്പ്ലേ ഒക്കെ ഡാമേജ് ഇല്ലാണ്ട് ഡിസ്പ്ലേ ഒന്നായിട്ട് മാറ്റി കൊടുത്താൽ ഡിസ്പ്ലേ മാറ്റുമ്പോൾ 800 രൂപ റേഞ്ചൊക്കെ വരും. നമ്മൾ ഈ ഒരു ഫിലിം മാത്രം മാറ്റുമ്പോൾ നമ്മൾ 450 റുപ്യ റേഞ്ചൊക്കെയാണ് നമ്മൾ ഷോപ്പിൽ നിന്ന് എടുക്കുന്നത്. കണ്ടില്ലേ? ഇതിന് ആ ഒരു ഫിലിം എടുത്താൽ അതിൻ്റെ ഉള്ളിലെ പശേൻ്റെ ഒരു ചെറിയ ഗമ്മ് അതിലുണ്ടാവും. അത് നമുക്ക് ചെറിയ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യണം. അതിന് ശേഷം നമുക്ക് ആ ടിന്നർ ഉപയോഗിച്ചിട്ട് നല്ലപോലെ രണ്ട് സൈഡും ക്ലീൻ ചെയ്യണം കേട്ടോ. കണ്ടില്ലേ? അതുപോലെ നമ്മൾ ആ ഗമ്മൊക്കെ അതിൻ്റെ മുകളിലൊക്കെ എടുത്ത ശേഷം നമ്മൾ ക്ലീൻ ചെയ്തിട്ട് നമ്മളിതാണ് പോളർ ഫിലിം എന്ന് പറയുന്നത്. ചെറിയ റേറ്റേ ഉള്ളൂ, 80 രൂപ അങ്ങനെ കിട്ടും. അല്ലെങ്കിൽ ഒന്നായിട്ട് കിട്ടുകയാണെങ്കിൽ 450 രൂപ ടൗണിലൊക്കെ പോയാൽ അങ്ങനെ കിട്ടലുണ്ട്. അപ്പോൾ അത് നമ്മൾ അതേ ഡിസ്പ്ലേൻ്റെ കറക്റ്റിന് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത് വെച്ചിട്ടിട്ട് ആ ഡിസ്പ്ലേൻ്റെ മുകളിൽ താഴെ മുകളിലുമായിട്ട് നമ്മൾ ആ ഒരു ഫിക്സ് ചെയ്യണം, ഒട്ടിക്കണം. അത് ഒട്ടിക്കുമ്പോൾ രണ്ട് സൈഡിലും പറക്കാനുണ്ടാവും, അതിൻ്റെ മുകളിൽ ഒരു ഷീറ്റ് ഉണ്ടാവും. പക്ഷേ ഒരു സൈഡോ നമ്മൾ ആ ഡിസ്പ്ലേ മേലെ ഒട്ടിട്ടു. അപ്പോൾ ആ സൈഡ് ഏതാ നോക്കണം. നല്ലോണം ഒരു സൈഡിലോ നമ്മൾ ആ ഡിസ്പ്ലേ മേലെ പ്രസ്സായി നിൽക്കും. കണ്ടില്ലേ? അത് നമ്മൾ നല്ലോണം ക്ലീൻ ചെയ്തിട്ട് ടിന്നർ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം അതിൻ്റെ മുകളിൽ ഒട്ടിക്കാൻ. കണ്ടില്ലേ? രണ്ട് സൈഡും ഒട്ടിച്ചു കൊടുക്കണം നമ്മൾ. പിന്നെ കണ്ടില്ലേ, ഈ ഒരു സൈഡ് ഒട്ടിച്ചിട്ട് ഫസ്റ്റ് കണ്ടില്ലേ അതിന്മേൽ വെച്ചിട്ട് ലെവൽ വെച്ചിട്ട് കട്ട് ചെയ്തിട്ടതിന് ശേഷം ആ ഒരു ഒട്ടുന്ന ഭാഗം ഏതാണെന്ന് നോക്കുന്നതിന് ശേഷം നമുക്ക് അതിന്മേൽ കറക്റ്റ് വെച്ചിട്ട് കണ്ടില്ലേ ഡിസ്പ്ലേ പൊട്ടിപ്പാനോ നോക്കി ഇതൊക്കെ ശ്രദ്ധിച്ചെടുക്കണം. എന്നിട്ട് ഈ ഒരു ഫിലിം അതിന്മേൽ ഒട്ടിച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിലെ ഒരു രണ്ട് ഷീറ്റ് ഉണ്ടാവും, അതിൻ്റെ ഒരു ഷീറ്റും കൂടി പറിച്ചു കൊടുക്കണം അടിയത്ത്. കണ്ടില്ലേ? നല്ലോണം പ്രസ് ചെയ്തിട്ട് വേണം. ഒരു ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഒരു മുകളിലത്തെ ഏതൊരു സൈഡോ ഒട്ടും നമ്മളെ ഒരു ഡിസ്പ്ലേ മേലെ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനത്തെ ഒരു ഷീറ്റ് ഉണ്ടാവും, അത് പറിച്ചു കൊടുത്താൽ സംഭവം ക്ലിയറായി. നമ്മൾ രണ്ട് ഭാഗം കൊണ്ട് ഒട്ടിച്ച് കഴിഞ്ഞ് കണ്ടോ ഒരു സൈഡ് ഒട്ടിച്ച്, സോറി രണ്ടാമത്തെ ഒട്ടിക്കുകയാണ്. അത് നമ്മളൊരു സൈഡ് ഒട്ടിച്ച് അതുപോലെ തന്നെ ഏതൊരു ഭാഗമാണ് നമ്മൾ ഡിസ്പ്ലേൻ്റെ ഭാഗം ഒട്ടിക്കുക. നമ്മൾ ഡിസ്പ്ലേൻ്റെ മുകളിൽ ഒട്ടിക്കണം, താഴെ ഒട്ടിക്കണം. പക്ഷേ പുതിയ ഡിസ്പ്ലേ ഒക്കെ വാങ്ങുമ്പോൾ ഇപ്പോൾ പുതിയ ഡിസ്പ്ലേ ഒക്കെ വരുമെന്ന് വെച്ചാൽ അടിയിൽ ഭാഗമേ വരുന്നുള്ളൂ, മുകളിൽ നമ്മൾ ഈ ഒട്ടിക്കേണ്ടി വരുന്ന ഈ ഒരു ടൈപ്പ് പാഷൻ പ്രോൻ്റെ തന്നെ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ഇത് ഓൾഡ് മോഡലിൻ്റെ ആണ്, കൊണ്ടാണ് ഈ ഒരു ടൈപ്പ്, അല്ലെങ്കിൽ വീതിയിലെ ടൈപ്പാണ് വരിക. നമ്മൾ രണ്ടും രണ്ട് ടൈപ്പിലാണ് നോക്കണം നമ്മൾ. എന്നിട്ട് ആ ഒരു കണ്ടില്ലേ രണ്ട് സൈഡ് ഒട്ടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലുണ്ടാവും ചെറിയ ഷീറ്റ്, അതും ഇങ്ങോട്ട് പറിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളെല്ലാ വീഡിയോയും ഈ മെക്കാനിക്സ് ആയാലും മീറ്ററിൻ്റെ വണ്ടീൻ്റെ എല്ലാ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുകൊണ്ട് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക ഇതുപോലത്തെ വീഡിയോസിനായിട്ട്. കണ്ടില്ലേ, ഇത് നമ്മൾ ടൗണിൽ അല്ലാത്ത സ്ഥലത്തൊക്കെ ഈ ഒരു മീറ്ററിന് നമ്മൾ 1000 റുപ്യ ആ റേഞ്ചൊക്കെയാണ് വാങ്ങൽ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും ഉപകാരപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾ ചെയ്തോട്ടെ വിചാരിച്ചാണ് നമ്മളെ സബ്സ്ക്രൈബറിന് ഉപകാരപ്പെടുകയാണെങ്കിൽ നമ്മളതൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ ഓണാക്കി ചെക്ക് ചെയ്ത് നോക്കുകയാണ്. നമ്മളൊരു ക്ലാമ്പ് കൊടുക്കലാണല്ലേ, സംഭവം ക്ലിയർ ആണ്. അതൊക്കെ മാറ്റി തൽക്കാലം വർക്ക് ചെയ്യുന്ന കാണിച്ചു തരാണ് കണ്ടോ. പ്രസ് ചെയ്ത് നിൽക്കണം. ആ ഒരു ക്ലാമ്പും കൂടി ഇട്ടാലോ ഫിനിഷിങ് ആയി കിട്ടും. കണ്ടില്ലേ, സംഭവം വർക്കിംഗ് ഓക്കെയാണ്. നമ്മൾ ഫുള്ള് സെറ്റ് ചെയ്തതിന് മുന്നേ നോക്കിയാണ് ക്ലാമ്പ് ഇടാൻ. ക്ലാമ്പൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് അതിന്ന് ആ ക്ലാമ്പ് ഫിക്സ് ചെയ്ത് ലോക്ക് ചെയ്യണം. ലോക്ക് ചെയ്താൽ ആ ഒരു പ്രസ്സായി നിൽക്കുക. പ്രസ്സായാലും നമുക്ക് ഈ മീറ്ററിലേക്ക് അക്കങ്ങളും ഒക്കെ നല്ലോണം കാണും. കണ്ടില്ല, അത് നല്ലോണം അതിൽ ഇറക്കി കൊടുത്ത് നമ്മൾ ഫസ്റ്റ് ഊരിയ പോലെ തന്നെ അങ്ങോട്ട് തിരിച്ച് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം അതിൻ്റെ ബാക്കിൽ ഞാൻ കാണിച്ചു തരാം. ആ ഒരു ചെറിയ ഒരു മീറ്ററിൻ്റെ ഇതുണ്ടാവും, അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി കൊടുക്കുക. എന്നതിന് ശേഷം നമ്മളെ glamour പിന്നെ passion pro ഒക്കെ ഒരു സെയിമാണ്. പിന്നെ ആക്റ്റീവ ഒക്കെ ഒരേ മോഡലാണ്, പിന്നെ ചെറിയ വ്യത്യാസം വരുന്നുള്ളൂ. നമ്മൾ കഴിഞ്ഞ ഇനിയുള്ള വീഡിയോയിൽ നമ്മൾ അതും കൂടി ഉൾപ്പെടുത്തുക. പൾസറിൻ്റെ ഒക്കെ നമ്മൾ ചെയ്യലുണ്ട്. നമ്മൾ ഈ ഷോപ്പിൽ നിന്നല്ല വീട്ടിൽ നിന്നാണ് ചെയ്യൽ. എല്ലാം കൂടി ആവാത്തത് കൊണ്ടാണ് നമ്മൾ ഈ മീറ്ററിൻ്റെ വർക്കാൻ എടുക്കാത്തത്. അത് ഇത് പെട്ടെന്ന് കസ്റ്റമർ പറഞ്ഞുകൊണ്ട് നമ്മൾ റിന്യൂവലിൻ്റെ വണ്ടി കഴിയും, അത് കൊണ്ട് ഒന്നായിട്ട് എടുക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഉൾപ്പെടുത്തിയത്. നമ്മളെ സബ്സ്ക്രൈബറിന് ആരെങ്കിലും ഇങ്ങനത്തെ ഒരു വീഡിയോ ഒക്കെ വേണമെന്ന് നമ്മൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. നമ്മൾ ആ ലോക്ക് അയച്ചപ്പോൾ തന്നെ നേരെ റിട്ടേൺ തന്നെ അങ്ങോട്ട് ലോക്കാക്കി കൊടുക്കുക. ആ ഒരു പ്രസ്സായി നിന്നാൽ നമുക്കൊരു മീറ്ററിൽ നമുക്ക് ആ ഒരു കണക്ഷന് പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യും. അതിനെ കൊണ്ടാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ അങ്ങോട്ട് തിരിച്ച് ലോക്ക് ചെയ്ത് കൊടുക്കുക. എന്നപ്പോൾ ആ ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം നമ്മൾ അടുത്ത് നമ്മൾ വർക്ക് ചെയ്യുന്ന കറക്റ്റായിട്ടില്ലേ. അതിപ്പോൾ പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലത്തെ വീഡിയോസായിട്ട് ഇനി വരാം. അതായത് നാല് നമ്മൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ജസ്റ്റ് നമുക്ക് മീറ്റർ കണ്ടില്ല, ലോക്ക് ചെയ്യുമ്പോൾ പൊട്ടിപ്പോകാനും സാധ്യത നോക്കണം. നല്ല കെയർഫുള്ളായിട്ട് നമ്മൾ അയച്ചെടുക്കണം. എന്നതിന് ശേഷം ഈ ഒരു കണ്ടില്ല, ഓൺലൈനായിട്ട് നമുക്ക് കിട്ടും ഈ ഒരു പോളർ ഷീറ്റ്. നമുക്ക് ഈ ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട്. അതിപ്പോൾ അല്ലാണ്ട് ഈ TV കടയിൽ അങ്ങനത്തെ ചോദിച്ചാലും കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. അന്വേഷിച്ച് നോക്കുക. അതിന് ശേഷം നമ്മൾ ഈ ഒരു അയച്ചു വെച്ച ഫസ്റ്റ് അയച്ചു വെച്ച അതേ ആ ഒരു കേസിലേക്ക് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുകയാണിത്. പക്ഷേ നമ്മൾ ഈ പുറമേത്തെ ഈ ഒരു കേസ് നമ്മൾ പുതിയതാണ് ഇടുന്നത്. കമ്പനി സാധനം വാങ്ങിയിട്ടാണ്. അപ്പോൾ പുതിയ മീറ്ററായി കാണിക്കും. അന്നിപ്പോൾ ഓൾഡ് ഇത് മാറ്റിയാണ് നമ്മൾ ജസ്റ്റ് കാണിച്ചു തരാം. നമ്മൾ ആ ഒരു നോവ് നമ്മൾ റീസെറ്റ് ചെയ്യുന്ന നോവാണ്. നമ്മൾ ഈ ഓയിൽ ചേഞ്ചിൻ്റെ ഇൻഡിക്കേറ്ററിൻ്റെ ഒക്കെ ഓയിൽ ചേഞ്ച് ഇൻഡിക്കേറ്ററിൻ്റെ ഒക്കെ റീസെറ്റ് ചെയ്യാനാണ്. നമ്മൾ മീറ്ററിൻ്റെ കേസ് പഴയതല്ല ഇടുന്നത്, പുതിയ വാങ്ങിക്കുന്നത്. 340 രൂപയാണ് ഒരു ഈ കേസിന് വരുന്നത്. അത് നമ്മൾ കണ്ടില്ലേ, ഫ്രഷ് വാങ്ങിയതാണ്. ഫ്രഷ് വാങ്ങി നമ്മളതിൽ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ പുതിയ മീറ്ററായി ഇപ്പോൾ നമ്മൾ ഒരു വണ്ടിമേൽ വെച്ച് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഫുള്ള് നമ്മൾ പുതിയ വെച്ച് ഇൻസ്റ്റാൾ ചെയ്ത് കണ്ടില്ലേ, എല്ലാം ഫിറ്റ് ചെയ്ത് കണ്ടോ, ഇപ്പോൾ ഫുൾ പെർഫെക്റ്റ് ആയി. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണാം.